മദ്യപിച്ച് ലക്ക് കെട്ടാൽ ഇങ്ങനെയിരിക്കും. മദ്യപിക്കേണ്ട ശരിയായ സമയം ഏത്, എപ്പോഴൊക്കെ മദ്യപിക്കരുത് എന്നൊക്കെ ആളുകൾ മറന്നു പോകുന്നത് സർവ്വസാധാരണമാണ്. മദ്യപാനത്തിന്റെ കാര്യത്തിൽ സ്വയം നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് പോലും പലർക്കും അറിയില്ല. മദ്യപിച്ച് ട്രെയിൻ യാത്രയിലും മറ്റും ഇറങ്ങുന്ന സ്റ്റോപ്പ് മറന്നു പോകുന്ന ആളുകളുമുണ്ട്. ഇത് സാധാരണ സംഭവിക്കാവുന്ന അബദ്ധങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാവുന്നതാണ്. എന്നാൽ മദ്യപിച്ച് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും വിമാനം മാറിക്കയറുകയും ചെയ്താലോ? മദ്യപിച്ച അവസ്ഥയിൽ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത് പണി കിട്ടിയിരിക്കുകയാണ് ഒരു യുവതിക്ക്. മദ്യപിച്ചുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. തുടർന്ന് സംഭവിച്ച കാര്യങ്ങളിൽ യുവതി തന്നെ ഞെട്ടിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിൽ ഒരു യുവതി വിമാനത്തിലിരിക്കുന്നതായി കാണാം. ആൾ കുറച്ച് ആശയക്കുഴപ്പത്തിലുമാണ്. പൈലറ്റിന്റെ ഹിന്ദിയിലുള്ള സംസാരം കേട്ടതോടെ യുവതി കൂടുതൽ പരിഭ്രാന്തയാകുന്നു. മദ്യപിച്ച യുവതി ടിക്കറ്റ് ബുക്ക് ചെയ്തത് georjiaയിലേക്ക്, എന്നാൽ ഇപ്പോൾ ഇരിക്കുന്നത് ഇന്ത്യയിലേക്കുള്ള വിമാനത്തിലുമെന്ന അടിക്കുറിപ്പും വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മൂവായിരത്തിലധികം ലൈക്ക് ലഭിച്ച ഈ വീഡിയോ മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നൂറുകണക്കിന് ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വെള്ളമടിച്ച ആൾക്കാരെ വിമാനത്തിൽ കയറ്റുമോ എന്ന് ചിലർ കമന്റായി ചോദിക്കുന്നുണ്ട്. മറ്റു ചിലരാകട്ടെ ഇന്ത്യയിൽ സന്ദർശിക്കേണ്ട സ്ഥലങ്ങളുടെ വിവരങ്ങളും യുവതിയോട് പറയുന്നുണ്ട്. മദ്യപിച്ച് ലക്കുകെട്ടാണ് യുവതി വിമാന ടിക്കറ്റ് എടുത്തതെന്ന് വീഡിയോ വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോക്ക് താഴെ യുവതിയോടുള്ള ചോദ്യങ്ങളായി നിരവധി കമന്റുകളാണ് നിറയുന്നത്. ഒരാൾക്ക് എങ്ങനെ ഇത്രയധികം ശ്രദ്ധയില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ബോർഡിംഗ് പാസ് പരിശോധിക്കാനിരുന്നവരും യുവതിയെപ്പോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് മറ്റൊരാളുടെ കമന്റും. സമാനമായി ഈ ഓഗസ്റ്റ് നാലിന് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മലയാളി യാത്രക്കാരനെ വിമാനത്തിൽ നിന്ന് പിടിച്ചിറക്കി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ അമിതമായി മദ്യപിച്ച് വിമാനത്തിൽ കയറിയ ശേഷം സീറ്റിലിരിക്കാതെ ബഹളം വെച്ചതോടെയാണ് നടപടിയെടുത്തത്. സീറ്റിലിരിക്കാതെ ബഹളം വെച്ചതോടെയാണ് നടപടിയെടുത്തത്. ഹരിപ്പാട് സ്വദേശി സത്യബാബുവിനെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ചിറക്കിയത്. തുടർന്ന് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറിയെങ്കിലും കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. വിയറ്റ്നാമിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയതായിരുന്നു സത്യബാബു. ഇയാൾ വിമാനത്തിനകത്ത് ബഹളം വെച്ചപ്പോൾ മറ്റ് യാത്രക്കാർ പരാതിപ്പെടുകയായിരുന്നു. പൈലറ്റ് ഇയാളോട് വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും സത്യബാബു അതിന് തയ്യാറായില്ല. പൈലറ്റ് ആവശ്യപ്പെട്ട പ്രകാരമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്ന് ഇയാളെ പിടിച്ചിറക്കിയതും.